ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്യുതനോട് അലോക വന്ന് പറയാണ്, അപ്പച്ചി ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ കണ്ടതാണ് കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം കൊണ്ട് കളഞ്ഞത്. അപ്പോൾ രാജശ്രീ ചോദിക്കുന്നുണ്ട്, ഇല്ല ഞാൻ കൊടുത്തിട്ടാണല്ലോ അകത്തോട്ട് പോയത്. ആണ്, പക്ഷെ അപ്പച്ചി ഒന്നും കഴിച്ചില്ല, അതേപോലെ കൊണ്ട് വേസ്റ്റിൽ തട്ടുന്ന ഞാൻ കണ്ടു. ഓ അത് ശരി, അപ്പോൾ ഇനി ഒരുപക്ഷെ അപ്പച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ ആഹാരം, അതോ വിഷമം കൊണ്ട് കഴിക്കാതെ ആയിരിക്കുമോ എന്നിങ്ങനെ സംസാരിക്കുമ്പോൾ അച്യുതൻ പറയുന്നുണ്ട്, അങ്ങനെ ആരും സംശയിക്കണ്ട, ഉറപ്പായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു ആഹാരം ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ എന്താ വേണ്ടത്, കഴിക്കില്ലല്ലേ, ആ ചോറ് മാറ്റി വെക്കും, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. ഗോമതി അതോടുകൂടി വേസ്റ്റ് ബോക്സിൽ കൊണ്ട് തട്ടയാ ചെയ്തത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിനക്ക് മനസ്സിലായോ രാജശ്രീ? ഇല്ല. ഓ എല്ലാം കിഴങ്ങെന്ന് തന്നെ, ഒന്നും മനസ്സിലാകാത്ത പോലെ ഇരിക്കുന്നു. അവൾക്ക് ശരിക്കും ആ ഭക്ഷണം ഇഷ്ടപ്പെടാന്നിട്ടോ വിഷമം കൊണ്ട് ആഹാരം ഇറങ്ങാഞ്ഞിട്ടോ അല്ല, അവൾക്കതിൽ സംശയമുണ്ട്, എന്തോ അതിൽ ചേർത്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷം ചേർത്തിട്ടുണ്ടോ, അങ്ങനെ എന്തോ ഒരു സംശയം അവളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് അവൾ അതേപോലെ കൊണ്ട് ചോറ് തട്ടിക്കളഞ്ഞത്. ഇല്ലെങ്കിൽ അവളത് മാറ്റി വെച്ചിട്ട് എണീറ്റ് പോവുകയല്ലേ ചെയ്യുള്ളൂ. അപ്പോഴാണ് അലോകും രാജശ്രീയും കൂടെ പറയണത്, ആണോ അങ്ങനെ ഒരു സംശയം ഉണ്ടാവോ? ആ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ചോറ് കൊണ്ട് കളഞ്ഞത്. പക്ഷേ അങ്ങനെ വഴിയില്ലല്ലോ, നമ്മൾ എന്താ ചെയ്തെന്നുള്ളത് അവൾ അറിയുന്നില്ലല്ലോ. ആ അവൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും അവൾക്കൊരു സംശയം തോന്നി തുടങ്ങി, ഇനി വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോവാൻ. അപ്പോൾ ഇനി നമ്മൾ അങ്ങനെയൊന്നും ചെയ്യണ്ടെന്നാണോ പറയണത് അച്യുതേട്ടാ എന്ന് ചോദിക്കാട്ടോ രാജശ്രീ. അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്, മുന്നോട്ട് വെച്ച കാലം ഇനി നമ്മൾ പിന്നോട്ട് എടുക്കുന്നില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ എന്താ തീരുമാനിച്ചത് അത് അതേപോലെ നടക്കട്ടെ എന്ന് അച്യുതൻ തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ അപ്പുറത്താണെങ്കിൽ നമ്മുടെ ബാലൻ്റെ ഏറ്റവും ഇളയ മകളായ അനുമോള് കഴിഞ്ഞ് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും അനുമോൾ അറിഞ്ഞിട്ടില്ല. വന്ന പാടെ തന്നെ മേളിൽ നിന്ന് അലോക് ഇത് കാണുന്നുണ്ട്. അലോകിന് ചെറിയൊരു സന്തോഷം മനസ്സിൽ തോന്നണം കേട്ടോ, ഓ അവൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇതൊന്നും കാണാതെ നേരെ അകത്തേക്ക് കയറി ചെന്ന് അമ്മേന്ന് വിളിക്കുക കേട്ടോ. പക്ഷേ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് അമ്മേനെയല്ല, നമ്മൾ മീനാക്ഷിയും മിത്രയും കൂടെ ഓടി വരിക കേട്ടോ. അനുമോളെ നിനക്ക് സുഖാണോടിയും ചോദിച്ചു വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനുമോള് പറയാ, അമ്മ എന്തേ അമ്മ എന്തേന്ന് പലതവണ ചോദിച്ചിട്ട് ഇവർ പറയണില്ല. അമ്മ ഇപ്പോൾ വരും നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എടി നിൻ്റെ ഹോസ്റ്റലിലെ വിശേഷമൊക്കെ പറ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അമ്മയെ കാണാം. അതൊന്നും പറ്റില്ല, എനിക്ക് ആദ്യം അമ്മേനെ കാണണമെന്ന് പറയാം. അല്ല അമ്മ ഇപ്പോൾ തൽക്കാലം ഇവിടെ ഇല്ല, കുറച്ച് സമയം കഴിഞ്ഞ് വരും. എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയണേ, എവിടെ പോയതാ, കാര്യം പറ. എടി അത് വേറൊന്നുമല്ല, അമ്മ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. എപ്പുറത്തുണ്ടെന്ന്? അല്ല തൊട്ടടുത്ത വീട്ടിലുണ്ടെന്നും. തൊട്ടടുത്ത വീടെന്ന് പറയുമ്പോൾ ഇവിടെ കൃഷ്ണമംഗലമല്ലേ ഉള്ളൂ, അവിടെ അമ്മ പോവാറില്ലല്ലോ, പിന്നെ എവിടെയാ? എൻ്റെ മോളെ വേറൊന്നുമല്ല, ഇവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പ്രശ്നമോ? അതെ, അമ്മ കൃഷ്ണമംഗലത്ത് തന്നെയാണ് നിൽക്കുന്നത്. എന്ത് പ്രശ്നം? ആരാ പ്രശ്നം ഉണ്ടാക്കിയത്? അങ്ങനെ അവിടെ പോവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അനുമോള് ചോദിക്കുക. അപ്പം മിത്ര പറയുന്നുണ്ട്, മോളെ വേറൊന്നുമല്ല, അമ്മ അവിടെ പോവാൻ കാര്യം ഞാനും ആര്യനും തമ്മിലുള്ള ചെറിയൊരു പ്രശ്നത്തിലാണ്, അച്ഛനുമായിട്ട് വഴക്കായി, അങ്ങനെയാണ് അമ്മ അപ്പുറത്തേക്ക് പോയത്. അതെന്ത് കാര്യം? അപ്പം മിത്ര പറയാ, ഞാനും ആര്യനും തമ്മിൽ അത്രയ്ക്കൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ വിവാഹം ഗുരുവായൂർ വെച്ചൊരു പ്രത്യേക സാഹചര്യത്തിലാണ് നടന്നത്, അതും അമ്മയാണ് ഇടപെട്ടത് നടത്തിയത്. അതിപ്പോൾ അച്ഛൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് അച്ഛൻ അറിയാണ്ടാണ് നടത്തിയതെങ്കിലും അതറിഞ്ഞപ്പോൾ അച്ഛൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അറിയാലോ പിന്നുള്ള കാര്യങ്ങളെല്ലാം മിത്ര വള്ളി പുള്ളി തെറ്റാതെ അവിടെ നടന്ന സംഭവങ്ങൾ മുഴുവനും അനുമോളെ പറഞ്ഞ് കേൾപ്പിക്കും കേട്ടോ. അതോടുകൂടി അനുമോൾ ആകെ തകർന്നു പോയി. എന്നിട്ട് പറയാം, എനിക്ക് എൻ്റെ അമ്മയെ കണ്ടേ പറ്റൂ, അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ സെപ്പറേറ്റ് ആവുന്നത് നിങ്ങളെന്താ തടയാത്തേന്ന് ചോദിക്കുക. അത് നമ്മൾ മാക്സിമം പറഞ്ഞു നോക്കി മോളെ, പക്ഷെ അച്ഛൻ കേൾക്കണ്ടേ, അമ്മ ഒരു വശത്ത് അച്ഛൻ വേറൊരു വശത്ത്, എന്തൊക്കെ പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല, അതാന്ന് പറയാം. അപ്പോൾ ഞാനെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോയി കോംപ്രമൈസ് ചെയ്യാമെന്ന് പറയാം, എനിക്ക് എൻ്റെ അമ്മയെ കണ്ടേ പറ്റത്തുള്ളൂ. അയ്യോ മോളെ, മോൾ അങ്ങോട്ട് പോകാൻ നിൽക്കല്ലേ, ഞങ്ങളൊന്നും പോയിട്ട് പോലും അവിടെ കയറ്റിയിട്ടില്ല, ഒരു വീട്ടിൽ തടങ്കലില്ല അമ്മ അവിടെ നിൽക്കുന്നത്. പിന്നെ പോരാഞ്ഞിട്ട് ഇപ്പം ഇവിടുത്തെ അവസ്ഥ നിനക്കറിയോ? പിന്നെ ശ്രീദേവി ചേച്ചിയുടെ അച്ഛനും അമ്മയും കൂടെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ അച്ഛനെ അമ്മയും പിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതികളാണ് അവർ. അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ ഗോമതി സ്റ്റോറിലൊക്കെയാണ് പോയിരിക്കുന്നത്. അച്ഛൻ പോകാറുമില്ല ഗോമതി സ്റ്റോറിൽ. ആണോ ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായോ? ആകെ വിഷമമായല്ലോ ഈശ്വര. എന്തായാലും മോളിപ്പം കൃഷ്ണമംഗലത്തേക്ക് പോകണ്ട, കടയിൽ നിന്ന് അവർ വന്നോട്ടെ, എനിക്ക് കാണണ്ട അതുങ്ങളെ മുഖം, എനിക്കിഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഉദയഭാനുവിനെയും ശ്രീകലയൊന്നും കാണണ്ട എന്നാ ആ കൊച്ചു പറയുന്നത്. അപ്പം അവരങ്ങ് തടഞ്ഞു നിർത്താണ്, അപ്പുറത്തേക്ക് പോകണ്ട, പ്രശ്നങ്ങളുണ്ടാവും, അനുമോൾക്ക് അമ്മയെ കണ്ടേ പറ്റുള്ളൂ എന്ന വാശിയിലുമാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രനും ഭാര്യയും കൂടെ സംസാരിക്കുകയാണ്. രവീന്ദ്രൻ കട്ടക്കലിപ്പിലാട്ടോ മീനാക്ഷിയുടെ അച്ഛൻ. ഇനി ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം അവരറിഞ്ഞതുകൊണ്ട് തന്നെ ഗോമതി സ്റ്റോറിലെ കാര്യങ്ങളും ഒക്കെയായി. അപ്പോൾ ആകാശിന് പുതിയൊരു സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുക്കണമെന്നുള്ള വാശിയിലാട്ടോ. അങ്ങനെ അതിന് വേണ്ടിയുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആൾക്കാരെ എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അമ്മ ചോദിക്കുന്നുണ്ട്, മീനാക്ഷിയുടെ അമ്മ, നിങ്ങൾ എന്ത് പരിപാടിയായി കാണണേ? അപ്പം എന്താ രാജി നീ ഇങ്ങനെ ചോദിക്കണമെന്ന് ചോദിക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അതല്ല, നമ്മൾ പോയി വിളിച്ച ആകാശ് വരുമോ? ആകാശ് വരണം, വന്നേ പറ്റൂ. ഒന്നാമതേ ഇത്രയും നാളും അവനാണെങ്കിൽ നല്ലൊരു പഠിപ്പോ കാര്യങ്ങളോ ഇല്ല, ആ കടയായിരുന്നു അവൻ്റെ ശരണം. ഇപ്പോൾ ആ കട മറ്റവളും അവൾ എല്ലാവരും കൂടെ ഏറ്റെടുത്ത് വെച്ചിരിക്കുമല്ലേ, ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? അവസാനം മീൻ ഇത്രയും ആര്യനുമൊക്കെ പഠിച്ച് അവരൊരു ജോലി തേടി പോവും. അതുപോലെ തന്നെ അവരും അവർക്കാണെങ്കിൽ കടയൊക്കെ ആയിട്ട് അവരടിച്ചു മാറ്റിക്കൊണ്ട് പോവും. പിന്നെ എൻ്റെ മോളും ആകാശ് മാത്രമാവും. പിന്നെ മീനാക്ഷി ഇപ്പം സമ്മതിക്കാത്തതൊന്നും നീ നോക്കണ്ട, അവൾക്കിപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അറിയില്ല, കുറച്ച് കഴിയട്ടെ, അപ്പോഴായിരിക്കും വസ്തു വേണം വീട് വേണം എന്നുള്ള ചിന്തയൊക്കെ അവളുടെ മനസ്സിൽ വരുന്നത്. നമുക്കൊരു സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുക്കാം, മീനാക്ഷി കൂടെ വിളിച്ച് സ്ഥലങ്ങളെല്ലാം കൊണ്ട് കാണിച്ചു കൊടുക്കാം. പിന്നെ അവൾ വരണതും വരാത്തത് രണ്ടാമത്തെ കാര്യം. ആദ്യം നമുക്ക് ആകാശിനെ അവിടുന്ന് രക്ഷപ്പെടുത്തിയേ പറ്റത്തുള്ളൂ. പിന്നെ അവനാണ് ഒന്നുമില്ലാത്തത്, നമ്മൾ അവനെ രക്ഷപ്പെടുത്തണം. പിന്നെ പോരാഞ്ഞിട്ട് ഈ ബാലൻ ബാലൻ്റെ കാര്യം കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അയാൾക്കും കൂടെ അറിഞ്ഞിട്ടായിരിക്കും മീനാക്ഷിയും ആകാശും കൂടെ കല്യാണം കഴിച്ചത്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്ന കണ്ടില്ല അയാൾ. എന്നിട്ട് വലിയ ഗോമതി സ്റ്റോറിലെ മുതലാളി പോലും മുതലാളി, അയാളെ ഞാനൊന്ന് കാണുന്നുണ്ട്, ഇന്ന് എന്തായാലും ഞാനൊന്ന് ഗോമതി സ്റ്റോർ വരെ പോവാന്ന് പറയാട്ടോ. അയ്യോ അവിടെ പോയി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലേ, ഞാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, പ്രശ്നങ്ങളുണ്ടാക്കാൻ നോക്കേണ്ടത് അവളാണ്, ആ ദേവി. ഞാനൊന്ന് ചെല്ലട്ടെ എന്നും പറഞ്ഞ് നേരെ കടയിലേക്ക് വരുവാട്ടോ. ഇവിടെയാണെങ്കിൽ കടയിൽ ആകെ അലങ്കോലമാണ് കേട്ടോ. കാരണം ഉദയഭാനു ആണെങ്കിൽ കറക്റ്റായിട്ട് ആ കൗണ്ടറിലിരുന്ന് ഒരേ ഉറക്കവും ഒക്കെയാണ്, കണ്ണി കണ്ടിരുന്നൊക്കെ പറക്കി തിന്നലും ഒക്കെയാ ജോലി കേട്ടോ. ഇതൊന്നും ആകാശിനൊന്നും പിടിക്കണില്ല. എന്നിട്ട് ജോലിയിൽ തരികിട കാണിക്കണമെന്നും ആത്മാർത്ഥത കാണിക്കണമെന്നൊക്കെ പറയണമെങ്കിലും എല്ലാത്തിലും മായം ചേർത്ത് കൊടുക്കാനൊക്കെ പറയുന്നുട്ടോ. ഇതൊക്കെയാണ് അയാളുടെ സ്വഭാവം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് കടയിലേക്ക് ഒരാൾ വരുമ്പോൾ ചാടി എണീറ്റ് പേടിച്ച് എണീക്കുക കേട്ടോ. കാരണം അയാളിരുന്ന് ഉറങ്ങാണ്. ഇത് ആകാശ് ചെന്ന് ധർമ്മൻ മാ ധർമ്മനെയൊക്കെ വിളിച്ചിട്ട് രാമേട്ടനെയൊക്കെ വിളിച്ചിട്ട് പറയാം, കണ്ടോ മര്യാദയ്ക്ക് പറഞ്ഞ് വിലക്കിക്കോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, കൗണ്ടറിലിരുന്ന് ഉറങ്ങുന്നുണ്ടല്ലേ ഒരെണ്ണം കെട്ടത് എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. ഓ, രവീന്ദ്രനെ കണ്ട പാടെ തന്നെ പെട്ടെന്ന് ദേവി പോയി ആ അങ്കിളെ വാ വാ എന്നൊക്കെ വിളിച്ച്, എനിക്കിവിടെ ഇരിക്കാനൊന്നും നേരെയില്ല, ഞാൻ വേറെ ആവശ്യത്തിനാണ് വന്നത്. ഓ, അപ്പോഴാണ് ഉടനെ ഉദയഭാനുവിനോട് പോയി പരിചയപ്പെടുത്തി കൊടുക്കുക, മീ മീനാക്ഷിയുടെ അച്ഛനാണ് എന്ന് ദേവി പറയും. ഓ അത് ശരി, രവീന്ദ്രൻ സാറല്ലേ, ഹലോ, കൈ കൊടുക്കൂ. അങ്ങനെ കൈയെല്ലാം കൊടുക്കുകയാണ്. നിങ്ങളുടെ കൈയും കാലും ഒന്നും എനിക്ക് വേണ്ട, ഞാൻ ആകാശിനെ വിളിക്കാൻ വന്നതാ. അയ്യോ അങ്കിളെ അങ്ങനെ പറയരുതേ. അല്ല എന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്, ഞാനൊരു മര്യാദയുടെ ഭാഷയിലല്ലേ സംസാരിച്ചത് എന്നിങ്ങനെ ഉദയഭാനു പറയാട്ടോ. നിങ്ങളുടെ മര്യാദ അതും ഇതൊന്നും എനിക്ക് വേണ്ട, ഈ കടയെ നിങ്ങളെല്ലാവരും കൂടെ കയറി ചുറ്റിപ്പറ്റി ഇരിക്കാൻ തുടങ്ങിയല്ലോ, എന്താ ബാലൻ ഇങ്ങോട്ട് വരുന്നില്ലേ, നിങ്ങൾ കുടുംബത്തോടു കൂടി ഇതങ്ങ് എടുത്തോ, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ പറയാട്ടോ. പക്ഷേ അവസാനം അയാൾ പറയാം, ഞാൻ ആകാശിനെ വിളിച്ചുകൊണ്ട് പോകാൻ വന്നേ, ആകാശേ വന്നേ നമുക്ക് ഒരിടം വരെ പോകണമെന്ന് പറയാം. അപ്പോൾ ഉടനെ ദേവി പറയണം, ആകാശ് അങ്ങനെ പോകാൻ പറ്റത്തില്ല, ഇവിടെ ഒരുപാട് ഡെലിവറിയും കാര്യങ്ങളും കൊടുക്കാനുണ്ട്. ആഹാ, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്, എനിക്കറിയാം ആ എവിടെ പോകണം എങ്ങനെ പോകണം, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി എന്ന് ആകാശം. ഉടനെ ഉദയഭാനു ദേഷ്യം വരോടെ ഉദയഭാനുവും രവീന്ദ്രനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അവസാനം ഉദയഭാൻ്റെ താറ സ്വഭാവം എടുക്കാതെ, നിങ്ങൾ ഇങ്ങോട്ട് വല്ലതും കളിച്ചാലേ ഞാനും തിരിച്ചങ്ങോട്ട് ശരിയാക്കി കളയും എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു കൈ ചൂണ്ടിക്കൊണ്ട് രവീന്ദ്രൻ്റെ മുന്നിൽ. അപ്പോൾ രവീന്ദ്രൻ പറയാം, നിങ്ങളാണ് നിങ്ങളങ്ങനെയാണെങ്കിൽ ഞാനും കാണിച്ചു തരാടോ എൻ്റെ സ്വഭാവം കാണിച്ചു തരുന്നുണ്ട്, എല്ലാം കൂടെ കയറിയും കുടുംബത്തിൽ കയറുന്നിട്ട് എൻ്റെ മോനെ മരുമോളെയൊന്നും മരു മോളെയും മരുമോനെയൊന്നും ഭരിക്കാൻ നോക്കണ്ട എന്നും പറഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ വഴക്കായിട്ടോ. കയ്യാങ്കളി വരെ എത്തുന്ന സ്റ്റേജ് ആയപ്പോഴത്തേക്കിനും ഉടനെ രാമേട്ടൻ വഴക്ക് പറഞ്ഞ് നിർത്തിക്കാം. നിർത്തുന്നുണ്ടോ രണ്ടുപേരും? എന്താ ഈ കാട്ടിക്കൂട്ടുന്നത് നിങ്ങൾ? നിങ്ങളുടെയൊക്കെ വിചാരം എന്താ? പഠിപ്പും കുറച്ച് അറിവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തീരെ വിവരമില്ലാത്ത രീതിയിലാണല്ലോ നിങ്ങളുടെ സംസാരം. ചന്തകളിൽ കിടന്ന് വഴക്കുണ്ടാകും പോലെ മതി, നിർത്തിക്കോ, ഇവിടെ കിടന്ന് ഇങ്ങനെ കാണിക്കരുത്, ഇത് നല്ല നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു കടയാ എന്നൊക്കെ പറയാട്ടോ. അവസാനം ദേവി ഇതിൻ്റെ ഇടയിൽ നിന്നും കൊണ്ട് ആകെ പെട്ടുപോയിട്ടുണ്ട്. ദേവി ഇത് ആകാശ വഴക്കുണ്ടാകരുത്, അച്ഛാ ഒന്ന് നിർത്തോ, നിങ്ങളൊന്ന് സമാധാനപ്പെട്ട് എന്നൊക്കെ പറയാം. അവസാനം അച്ഛനെ ഒന്ന് അടക്കി നിർത്താട്ടോ. അച്ഛൻ്റെ തനി സ്വഭാവം പുറത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും അറിയും ഉദയഭാനു ആരാ എന്താന്നുള്ളത്. അതിനു മുന്നേ അയാൾ രവീന്ദ്രൻ ആകാശിനെ വിളിച്ചും കൊണ്ട് പുറത്തേക്ക് പോവാ. അങ്ങനെ അവിടെ ആകെപ്പാടെ അലങ്കോലവും പ്രശ്നമായിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ഇവിടെ അനുമോള് വന്നതും ഒന്നും ആരും അറിയണ പോലുമില്ല. പക്ഷേ ബാലനും അറിയണില്ല കേട്ടോ. അതിനിടയിൽ കൂടെ തന്നെ ദേവിയോട് നമ്മളെ ധർമ്മൻ പറയാനുണ്ട്, മോളെ ഒന്നുകൊണ്ടും മോള് വിഷമിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഈ ഗോമതി സ്റ്റോർ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്തായാലും ഇതൊരു വല്ലാത്തൊരു ഇതായിപ്പോയി, ഇങ്ങനെ കടയിൽ കിടന്ന് ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടുന്നതും വഴക്കുണ്ടാക്കുന്നതും. അതുകൊണ്ട് ദയവ് ചെയ്ത് മോള് മോള് അച്ഛനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കണമെന്ന് പറയാട്ടോ. രാമേട്ട ധർമ്മ ഞാൻ പറഞ്ഞോളാം, പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം പറയാം. ഓ, ഇതിനിടയിൽ കൂടെ രവീന്ദ്രൻ ഇറങ്ങിപ്പോയ പാടെ അടുത്ത ആളും ഇറങ്ങിപ്പോയി. ഞാനെന്തിനാ ഇനിയിപ്പോൾ ഇവിടെ പിടിച്ച് നിൽക്കുന്നത്? എന്തായാലും ഇവിടെ നടന്ന സംഭവങ്ങൾ ആദ്യം ബാലനെ അറിയിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നേരെ ബാലനോട് പോയി സിമ്പതി പിടിച്ച കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് വരുമെന്ന് മോളോട് പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാലനോട് തന്നെ അയാൾ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതാണെന്ന് അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, അപ്പോൾ ബാലന് നമ്മളോട് സിമ്പതിയും കൂടും എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ കടയിൽ നിന്ന് ഇറങ്ങി ഉദയവാണി നേരെ വീട്ടിലേക്ക് പോവാട്ടോ, ബാലനോട് കാര്യങ്ങൾ പറയാനായിട്ട്. അപ്പോൾ ദേവി പറയും, ദേവിയാണെങ്കിൽ ആ എല്ലാവരുടെയും മുന്നിലിരുന്ന് ആകെ ടെൻഷനായി, ആരോട് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. പക്ഷേ മീനാക്ഷിയുടെ അച്ഛനാണെന്നുള്ളൊരു ബഹുമാനം കൊടുത്തിട്ട് പോലും അയാൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇവിടെ അച്ഛനാണെങ്കിൽ അതങ്ങനെ ഇവരുടെ എല്ലാവരുടെയും ഇടയിൽ കിടന്ന് മീനാക്ഷി മീനാക്ഷി അല്ലട്ടോ ദേവി ആകെ ടെൻഷനും വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.